പേമാരിയിൽ ഒറ്റപ്പെടുമോയെന്ന ആശങ്കയിൽ കഴിയുകയാണ് Thrissur പാണഞ്ചേരി സ്വദേശി 23കാരി അംബിക. അമ്മയുടെ വിയോഗത്തിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും തളരാതെ ഒറ്റയ്ക്ക് ജീവിതം കെട്ടിപ്പടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് അംബിക. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇടിത്തീ പോലെ അയലത്തെ പറമ്പിലെ മരച്ചില്ല വീണ് വീടിന്റെ മേൽക്കൂരയും തകർന്നത്.
അർബുദ രോഗിയായിരുന്ന അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി വലിയൊരു തുകയാണ് ചിലവഴിച്ചത്. അതിനിടെ അമ്മയ്ക്ക് കാലിലുണ്ടായ ഒരു മുറിവ് മൂലം മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ കഴിയേണ്ടി വരികയും ചെയ്തു. ഇതോടെ സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അംബിക പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ആകെയുണ്ടായിരുന്ന കിടപ്പാടം ബാങ്കിൽ പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടാണ് ചികിത്സ നടത്തിയത്. നിലവിൽ വീടിന്റെ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ വിട്ടുകിട്ടണമെങ്കിൽ 3.5 ലക്ഷത്തോളം ബാങ്കിലടയ്ക്കണം. അമ്മയുടെ മരണശേഷം ഏക മകളായ അംബിക പട്ടിക്കാടുള്ള പലചരക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ജോലിക്ക് പോയ അംബിക തിരിച്ചെത്തിയപ്പോഴാണ് കണ്ണു നിറയുന്ന ആ കാഴ്ച കണ്ടത്. പച്ച ഇഷ്ടികയിൽ പണിത വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂര പൂർണ്ണമായും തകർന്നു കിടക്കുന്നു. ഇതോടെ ചോർച്ച പരിഹരിക്കുന്നതിനായി വീട്ടിലെ എല്ലാ പാത്രങ്ങളും നിരത്തിവെച്ച് ഭയപ്പാടോടെയാണ് അംബിക അന്തിയുറങ്ങുന്നത്.
ഇന്നലെ ഉണ്ടായ മഴയിൽ അപ്പുറത്തെ വീടിൻ്റെ മരം മേലേക്ക് വീണതാണ്, വീടിൻ്റെ മേലേക്ക്. അതിൽ പോയി കാണുന്ന പോലെ മരം വന്ന് പളിച്ചിതിരിക്കുക ചെയ്തത്. അപ്പോൾ ഇനി ഇത് മുറിച്ച് മാറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പച്ച ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള വീടാണ്. അപ്പോൾ മഴ പെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചുമരും കൂടെ വെള്ളം ഇറങ്ങി വെള്ളം നിൽക്കും. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ് ഉള്ളത്.
അയൽവാസികളുടെയും സുമനസ്സുകളുടെയും സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ചികിത്സയും ജീവിതവും വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ടു പോയിരുന്നത്. അതിനിടെയാണ് വീടിന്റെ മേൽക്കൂരയും തകർന്നത്. അമ്മയുടെ ചികിത്സയ്ക്ക് വന്ന ബാധ്യത ഒരു ഭാഗത്ത്, ഭാവിയെപ്പറ്റിയുള്ള ആശങ്കകൾ മറുഭാഗത്ത്. ഇതിനിടെ ആകെയുള്ള കിടപ്പാടം നഷ്ടമാകുമോ എന്ന ഭയവും. എങ്കിലും സങ്കടങ്ങളും വേദനകളും ഉള്ളിലൊതുക്കി പുഞ്ചിരിയോടെയാണ് ഈ 23കാരി നടന്നു നീങ്ങുന്നത്. Kerala Vision News, Thrissur.